ഈ നിൽക്കുന്നത് എൻ്റെ ഡാഡി കേട്ടോ. ചില സ്വപ്നങ്ങൾ അങ്ങനെയാണ്, എത്ര നാൾ കഴിഞ്ഞാലും അത് സംഭവിച്ചിരിക്കും. കുറച്ച് നാളുകളായുള്ള പ്ലാനാണ്. ഇത്തവണ കമ്പനിക്ക് ഡാഡിയാണ് കൂടെയുള്ളത്. ഈ വീഡിയോയിൽ ഞങ്ങളിങ്ങനെ ചിരിച്ചിരിക്കുന്നത് കണ്ടാലും എപ്പോഴാണ് ഞങ്ങൾ അടി ഉണ്ടാക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. Foodyko പുതിയ ഫുഡ് പ്രൊഡക്ട്സ് സെല്ല് ചെയ്യാനും വാങ്ങാനും വേണ്ടിയുള്ളൊരു വെബ്സൈറ്റാണ്. അത് പിന്നെ അങ്ങനെ ചുമ്മാ ഫുഡ് പ്രൊഡക്ട്സ് ഒന്നും അല്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ ചെറിയ കർഷകരുടെയും ഉൽപ്പാദകരുടെയും നല്ല അടിപൊളി പ്രൊഡക്ട്സാണ് പ്ലാറ്റ്ഫോമിൽ വരുന്നത്. അതുകൊണ്ട് ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ഇല്ല. ഈവനിങ് സ്നാക്കുകൾ, അച്ചാറുകൾ, കറിപ്പൊടികൾ അങ്ങനെ എല്ലാം വെബ്സൈറ്റിൽ കിട്ടും കേട്ടോ. താല്പര്യമുള്ളവർക്ക് ഫുഡ് പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാനും പറ്റും. അപ്പോൾ എങ്ങനെയാ, തുടങ്ങുമല്ലേ? Thank you.